വീണ്ടും തലപൊക്കി വിഭാഗീയത. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് മത്സരം. വി എസ് പക്ഷ നേതാവ് തോറ്റു. വി എസ് അച്യുതാനന്ദൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിഞ്ഞ ശേഷം വി എസ് പക്ഷം തന്നെ ഇല്ലാതായ അവസ്ഥയിലായിരുന്നു. ഇതോടെ പിണറായി ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി വളർന്ന് ഇന്ന് പാർട്ടി തന്നെ പിണറായി സഖാവായി മാറിയിരിക്കുന്ന അവസ്ഥയിലാണ് പാലക്കാട് വി എസ് പക്ഷക്കാർ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് മത്സരിക്കാനെത്തുന്നത്. പക്ഷേ പിണറായി സഖാവ് അരിഞ്ഞു വീഴ്ത്തിയ വി എസ് പക്ഷത്തെ ഇന്നത്തെ അവസ്ഥ വ്യക്തമാക്കുന്നതായിരുന്നു പാലക്കാട്ടെ വിമതന് കിട്ടിയ വോട്ടുകളുടെ എണ്ണം. നാൽപ്പത്തിയഞ്ച് പേരിൽ ഈ വി എസ് പക്ഷക്കാരനൊപ്പം നിന്നത് ഏഴുപേർ മാത്രം. സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പതിനൊന്ന് അംഗങ്ങളെ ഉൾപ്പെടുത്തി പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചു. ഇവരിൽ അഞ്ചു പേർ പുതുമുഖങ്ങളാണ്. M R Murali, K Premkumar M L A, Subaida Ishaq, Ponnukuttan, T K Noushad എന്നിവരാണ് സെക്രട്ടേറിയറ്റിലെത്തിയ പുതിയ അംഗങ്ങൾ. മുൻ M L A V K ചന്ദ്രനെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി. ഇദ്ദേഹം പി കെ ശശിയെ അനുകൂലിക്കുന്ന നേതാവാണ്. പി കെ ശശിക്കെതിരെ നടപടിയെടുത്ത ശേഷവും പാർട്ടിയിൽ അദ്ദേഹത്തിനായി വാദിച്ച നേതാവാണ് ചന്ദ്രൻ. തൃത്താല കേന്ദ്രീകരിച്ച് പാർട്ടിയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാരോപിച്ച് വി കെ ചന്ദ്രനെ നേതൃത്വം താക്കീത് ചെയ്യുകയും ചെയ്തിരുന്നു. വി എസ് പക്ഷക്കാരനായിരുന്ന ജില്ലാ കമ്മിറ്റി അംഗം പി എ ഗോകുൽദാസാണ് സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും ഇയാൾക്ക് മാറ്റമുണ്ടാക്കാനായില്ല. നാൽപ്പത്തിയഞ്ചംഗ ജില്ലാ കമ്മിറ്റിയിൽ ഏഴ് വോട്ട് മാത്രമാണ് ഗോകുൽദാസിന് ലഭിച്ചത്. മുണ്ടൂരിൽ നിന്നുള്ള നേതാവായ ഇദ്ദേഹം മുമ്പ് പാർട്ടിക്കെതിരെ പൊതുസമ്മേളനം വിളിച്ചു ചേർത്ത് പരസ്യ പ്രതിഷേധമുയർത്തിയിരുന്നു. ജനസമ്മതനായ ഇയാളെ അന്ന് പാർട്ടി അനുനയിപ്പിച്ച് കൂടെ നിർത്തുകയായിരുന്നു. എന്നാൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പിന്നീട് സ്ഥാനക്കയറ്റം നൽകിയിരുന്നില്ല.